ഗൈസ്, ദാ അപ്പം നമ്മൾ എവിടെയാണെന്ന് അറിയാം? തെക്കേ മലമ്പുഴയിലാണ്. ഇതാ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടാ. ഇതാ അപ്പം നമ്മളുടെ തെക്കേ മലമ്പുഴന്റെ വ്യൂസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി വ്യൂ ആണ് ഗൈസ് നമ്മളുടെ തെക്കേ മലമ്പുഴ.
ഇതാണ് കേട്ടോ നമ്മുടെ തെക്കേ മലമ്പുഴയിലെ കാഴ്ചകൾ. നല്ല രസമാണ്. നമ്മളുടെ പാലക്കാട് ബീച്ചുകളൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ ബീച്ച് ഫീലൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ തെക്കേ മലമ്പുഴ. ഞങ്ങൾ ശരിക്കും അവിടെ പോയിട്ട് നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. നമ്മൾ കവയ്ക്കും വന്നിട്ടുണ്ട്, മലമ്പുഴയ്ക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ സേവ് the date എടുക്കാൻ വേണ്ടി ഞങ്ങൾ തെക്കേ മലമ്പുഴയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റാർട്ടിങ് ഒരു പാലമുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ ഫോട്ടോഷൂട്ട് എടുത്തിട്ട് പോവുക ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഗൈസ്, അപ്പം നമ്മൾ തെക്കേ മലമ്പുഴയുടെ എൻഡിലെത്തി. എൻഡിൽ വന്നാൽ നമുക്ക് ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ കവയെത്തും.
ഇതാണ് നമ്മുടെ കവയ്ക്ക് പോകുന്ന പാലമാണ് കേട്ടോ. കവൻ്റെ പണി നട അതായത് പാലപ്പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൽ കൂടെ കവയ്ക്ക് പോകാൻ പറ്റില്ല.
അപ്പൊ ഇവിടെ ഇതാ പാലപ്പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൽ പോകാൻ പറ്റില്ല. പിന്നെ വേണ്ട, നമ്മുടെ ഡാമിന്റെ എൻഡിൽ വെള്ളം സൈഡ്.
ആ സൈഡ് കൂടെ തന്നെ മലമ്പുഴൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ നമുക്ക് പോകണം. അപ്പോൾ ഇത് രണ്ടും കൂടെ ജോയിൻ്റ് ആണ്.
നമ്മൾ തിരിച്ചു നമ്മളിതാ ഇപ്പൊ തിരിച്ചു നമ്മൾ പോവുകയാണ്.
അതായത് നമുക്ക് മലമ്പുഴൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് വീണ്ടും അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ റൗണ്ട് ചെയ്ത് എത്തുന്ന ഒരു സ്ഥലമാണ് കവയും തെക്കേ മലമ്പുഴയൊക്കെ കവർ ചെയ്തിട്ട്.
നമ്മളിങ്ങനെ
എന്ത് നല്ല അടിപൊളി ഇതാണല്ലേ, ഒരു ബീച്ച് എഫക്റ്റ് തോന്നണില്ലേ കാണുമ്പോൾ തന്നെ. പിന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോഴാണ് മലമ്പുഴൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ജീവനോടെയുള്ള മീൻ, അതായത് ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ അവർ ഫ്രൈ ചെയ്ത് തരുന്നത്. പിന്നെ നമുക്ക് ഓരോ സ്പോട്ടുകളുണ്ട് കേട്ടോ. ഇപ്പോൾ തെക്കേ മലമ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അങ്ങോട്ട് ഇറങ്ങാൻ. അപ്പോൾ ആദ്യത്തെ സ്പോട്ടാണിത്. അപ്പോൾ ഇറങ്ങുന്ന അവിടെ തന്നെ പൈനാപ്പിളും മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ മേടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അച്ഛനായിരുന്നു വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ തണുത്ത വെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ മലമ്പുഴയ്ക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, തെക്കേ മലമ്പുഴയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഈ ഉള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വശത്ത് ഫുള്ളും മലയും അതുപോലെ എന്താണ് പാറകളും കാടുകളൊക്കെയാണ് കേട്ടോ. അത് കാണാനും അടിപൊളി വൈബാണ് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. മഴക്കാലത്ത് പോകുമ്പോഴാണ് ആ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുള്ളൂ. മഴയില്ല എന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളും ഡാമിൻ്റെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയാണ് എന്തായാലും.
ഗൈസ്, നമ്മളിപ്പോ തെക്കേ മലമ്പുഴയിലെത്തി. അപ്പൊ നമ്മള് നിൽക്കുന്ന വ്യൂ കാണിച്ചു തരാം കേട്ടോ. എന്റെ പുറകിൽ നോക്ക്.
വേണ്ട, ഇത് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ആ പാറൻ്റെ അവിടെയൊക്കെ ഇരുന്ന് വേണമെങ്കിൽ വെള്ളത്തിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാം. അത് നല്ല ഇറങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണെങ്കിൽ മാത്രം ഇറങ്ങിയാൽ മതി. കാരണം നമ്മൾ റിസ്ക് എടുത്തിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് അടുത്തൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് വെള്ളത്തിലിറങ്ങി കളിക്കാനും അതുപോലെ തന്നെ അവിടേക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. നല്ല രസമുണ്ട് പറഞ്ഞാൽ നമുക്ക് ആ പാറിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഫുൾ വ്യൂ കിട്ടും. ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കണ്ട ഞങ്ങളുടെ പുറകിൽ ശരിക്കും നമ്മളുടെ ബീച്ച് എങ്ങനെയാണ് അതുപോലെ കടലിലിങ്ങനെ തിരമാലകൾ വന്ന് ഇരിക്കുന്ന പോലെ തന്നെ, അത്രയ്ക്കില്ലെങ്കിലും നമുക്കൊരു പാലക്കാട്ടുകാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബീച്ച് തന്നെയാണെന്ന് പറയാം. അത്ര അടിപൊളിയാണ്. ഞാനും മിക്കൂസും കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു കേട്ടോ. മിക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മിക്കുവിനെ ഒരു സേഫ് സോണിൽ നിർത്തിയിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത്. കാരണം അവൻ ഇറങ്ങല്ല ഇറങ്ങി പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനും മിക്കുവും കൂടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചു.
പിന്നെ ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും മേടിക്കാൻ ഫുഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് വാങ്ങിച്ചിട്ട് പോകുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അവിടെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങളപ്പോൾ പോകുമ്പോൾ തന്നെ ചോറ് മേടിച്ചിട്ടാട്ടോ പോയത്. മിക്കൂസിന് വിശന്നാൽ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചോറ് വാങ്ങിച്ചിട്ടാണ് പോയത്. ഓൾറെഡി അവന് ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ടുവരും, കാരണം അവൻ വന്ന് വെള്ളത്തിൽ കളിച്ചാലും ഫുഡൊക്കെ കഴിക്കുമ്പോൾ മേത്തൊക്കെ എന്തായാലും അവനാക്കും. അപ്പോൾ ഞാൻ അവിടേക്ക് ഇരുന്ന് നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഷോളൊക്കെ അഴിഞ്ഞ് പാറിപ്പോകുന്നുണ്ട്. അത്രയും നല്ല കാറ്റാണ്. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴും നമ്മുടെ മുടിയൊക്കെ പാറിയിട്ടും അത്രയും നല്ല കാറ്റാണ്. എന്താണ് ഞാൻ മിക്കൂസിന് ചോറ് വാരി കൊടുക്കുമ്പോൾ അവൻ തന്നെ ഒറ്റയ്ക്ക് വാരി കഴിക്കുന്നുണ്ട്. ഞങ്ങളൊരു ചോറ് വാങ്ങിച്ചിട്ട് മൂന്നാളും കഴിച്ചു കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ബാക്കിയടക്കം ബാലൻസ് അടക്കം വന്നിട്ടുണ്ടായിരുന്നു. അവന് പപ്പടവും ചോറുമാണ് ഇഷ്ടം. അപ്പോൾ അവനത് കഴിക്കുന്നുണ്ട്, എരിവുള്ളതൊന്നും കഴിക്കില്ല. അപ്പോൾ അതാ മിക്കൂസിന് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെ ഡ്രൈപോഡൊക്കെ വെച്ച്, പക്ഷേ ഡ്രൈപോഡൊക്കെ കാറ്റത്ത് പാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്. തെക്കേ മലമ്പുഴയ്ക്ക് പോയിട്ടുള്ളവർ എന്തായാലും കമൻറ്റ്സ് ചെയ്യണം കേട്ടോ, ആരൊക്കെ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ബായ്.